ഡയബറ്റിക് ഫുട്ടുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് Chengannur Dr. KM Cherian Institute of Medical Sciences medical സൂപ്രണ്ടന്റും vascular surgeon doctor Geevarghese K Mathew, department of plastic സർജറിയിലെ consultant ഡോക്ടറുമായ ഡോക്ടർ ബ്രയാൻ തോമസ് ഉമ്മനുമാണ്. Welcome doctors. Doctor, എന്താണ് ഡയബറ്റിക് ഫുട്ട്?
നമുക്ക് ഡയബറ്റിക് ആയിട്ടുള്ള ഒരു പേഷ്യൻ്റ് ഉണ്ടാവുന്ന കോംപ്ലിക്കേഷനിൽ ഒന്നാണ് ഡയബറ്റിക് ഫുട്ട് എന്ന് പറയുന്നത്. ലോങ് സ്റ്റാൻഡിങ് ആയിട്ടുള്ള ഡയബറ്റീസ് കാരണം ഇവർക്ക് പല രീതിയിലുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടാകും. അതിലെ ഒന്നാണ് ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുന്ന നാഡീ തളർച്ച ഉണ്ടാകും. അതായത് കാലിലോട്ടുള്ള സെൻസേഷനും അതിൻ്റെ മസിലിലേക്കുള്ള നെർവിൻ്റെ ഒക്കെ വീക്കം ഉണ്ടായിട്ട് അവിടെ കാലിലോട്ട് നമുക്കാണെങ്കിൽ കാലിനുള്ള സ്പർശന ശേഷി നഷ്ടപ്പെടുകയും അതുമൂലം മുറിവുകൾ ഉണ്ടാകുകയും ചെയ്യും. ഇത് കൂടാതെ ലോങ് സ്റ്റാൻഡിങ് ആയിട്ടുള്ള ഡയബറ്റീസുകാർക്ക് കാലിലോട്ടുള്ള രക്തയോട്ടത്തിന്റെ കുറവുണ്ടാവാറുണ്ട്. അത് കാരണം ഈ പ്ലാക്കുകൾ, അതായത് രക്തക്കുഴലുകളുള്ളിൽ പ്ലാക്ക് ഉണ്ടായി അത് പതുക്കെ പതുക്കെ ബ്ലോക്കായി ഉണ്ടാവുകയും ചെയ്യും. അപ്പം ഇത് രണ്ടും കൂടെ കൂടിക്കലർന്ന് വരുമ്പോഴാണ് ഈ ഡയബറ്റിക് ഫുട്ട് ഉണ്ടാവുന്നത്. ഈ ന്യൂറോപ്പതി കാരണം നമ്മൾ ഒരു മുള്ളിൽ കൊള്ളുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കല്ലിൽ തട്ടുകയോ അങ്ങനെ ചെറിയ മുറിവുണ്ടായി അത് പഴുക്കാൻ തുടങ്ങുകയും ആ പഴുക്കാൻ തുടങ്ങുന്നത് കാരണം മുറിവ് ഉണങ്ങുകയില്ല. അപ്പം മുറിവ് ഉണങ്ങുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ബ്ലഡ് സപ്ലൈയും കൂടെ വേണം. പക്ഷെ ഇവർക്ക് രക്തയോട്ടം ഇല്ലാത്ത ഒരു കണ്ടീഷനാണ് കാലിനുള്ളത്. അപ്പം ഇത് രണ്ടും ഒരു മൾട്ടി ഫാക്ടോറിയലായിട്ട് വന്നിട്ട് അവിടെ ഒരു മുറിവ് ഉണങ്ങാതെ നിൽക്കുകയും അതുമൂലം പതുക്കെ പതുക്കെ ഇൻഫെക്ഷൻ കയറി പതുക്കെ പതുക്കെ ഓരോ വിരലുകളായിട്ട് മുറിച്ച് മാറ്റപ്പെടുകയും അത് കോംപ്ലിക്കേഷൻ കൂടിക്കൂടി ചിലപ്പം മുട്ടിന് മുകളിൽ വെച്ചിട്ട് വരെ ആംബ്യൂട്ടേഷൻ ചെയ്യേണ്ട ഒരു ഘട്ടം വരികയും ചെയ്യും. അതൊരു ഡയബറ്റിക് പേഷ്യന്റിനെ അവർക്കുണ്ടാവുന്ന ഏറ്റവും വലിയൊരു കോംപ്ലിക്കേഷനാണത്. അങ്ങനെ ആംബ്യൂട്ടേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഡേ ടു ഡേ ലൈഫിൽ പ്രോപ്പറായിട്ട് ഫങ്ഷനിങ് പോലും നടക്കാൻ പറ്റാത്ത രീതിയിൽ അവർ ബെഡ് റിഡൺ ആയി കഴിയുകയും അതുമൂലം അവർ അത് ലൈഫ് ത്രെറ്റനിങ് കണ്ടീഷനിലോട്ട് പതുക്കെ പതുക്കെ അത് വേഴ്സൺ ചെയ്ത് പോവുകയാണ് സാധാരണ നമ്മൾ കാണാറുള്ളത്.
സർ, ഈ രക്തക്കുഴലുകളുടെ പ്രശ്നങ്ങൾ എങ്ങനെയാണ് ഡയബറ്റിക് ഫുട്ടിന് കാരണമാകുന്നത്?
ഡോക്ടർ ബ്രയൻ വ്യക്തമാക്കിയതുപോലെ ഡയബറ്റിസ് പലവിധ കോംപ്ലിക്കേഷൻസാണ് ഉണ്ടാക്കുന്നത്, പല പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. അത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞതുപോലെ മൾട്ടി ഫാക്ടോറിയലായിട്ടാണ് ഈ ഡയബറ്റിക് ഫുട്ട് എന്നുള്ള പ്രതിഭാസം ഉണ്ടാകുന്നത് തന്നെ. അത് ഡയബറ്റീസിലുള്ള ന്യൂറോപ്പതി, പിന്നെ ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള ആ ഒരു പ്രിഡിസ്പോസിഷൻ, പിന്നെ അൺകൺട്രോൾ ബ്ലഡ് ഷുഗേഴ്സ്, അതോടൊപ്പം തന്നെ കാലിലേക്കുള്ള രക്തോട്ടം കുറയുന്നതും ഈ ഡയബറ്റിക് ഫുട്ട്, ഈ മുറിവുണ്ടാകുന്നതിലും മുറിവ് കരിയാതിരിക്കുന്നതിലും അത് പ്രോഗ്രസ് ചെയ്യുന്നതിലും ഒക്കെ ഒരു കാരണം ഈ കാലിലോട്ടുള്ള രക്തം, അതായത് വാസ്കുലർ ഡയബറ്റിക് ഒരു വാസ്കുലോപ്പതി നമ്മൾ അതിൻ്റെ ഒരു ഭാഗമാണ്. പലപ്പോഴും അത് നമ്മൾ വളരെ ഇഗ്നോർ ചെയ്ത് ബാക്കി കാര്യങ്ങൾ മാത്രം ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അത് മാറി വരികയാണ്. നമ്മൾ ഡയബറ്റിക് ഫുട്ടിൽ ഒരു വാസ്കുലർ കമ്പോണൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ്, അതായത് രക്തക്കുഴലുകളുടെ രക്തോട്ടക്കുറവ് ഒരു വലിയ കമ്പോണൻ്റ് ആണെന്ന് നമ്മൾ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കി തുടങ്ങുകയും അത് ആ രീതിയിൽ അതിനെ ട്രീറ്റ് ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇത് രണ്ട് രീതിയിലാണ് ഡയബറ്റിക് ഫുട്ടിൽ ഒരു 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 വാസ്കുലർ കമ്പോണൻറ്റ് അല്ലെങ്കിൽ രക്തോട്ടക്കുറവ് ഉണ്ടാകുന്നത്. ഒന്ന്, ഡയബറ്റിസ് മൂലം ഉണ്ടാകുന്ന മൈക്രോ ആൻജിയോപ്പതി, ചെറിയ രക്തക്കുഴൽ ഉണ്ടാകുന്ന തടസ്സങ്ങൾ ഡയബറ്റിസിൻ്റെ ഭാഗമാണ്. പ്രത്യേകിച്ചും ഡോക്ടർ ബ്രയൻ പറഞ്ഞ പോലെ ലോങ് സ്റ്റാൻഡിങ് ഡയബറ്റിസ് ഉള്ളവരിൽ കാണുന്ന ഒരു അഫക്റ്റ് ചെയ്യുന്നതാണ് ചെറിയ രക്തക്കുഴലുകൾ തടസ്സമാണ് മൈക്രോ ആൻജിയോപ്പതി എന്ന് പറയുന്നത്. അതുകൂടാതെ തന്നെ ഇത് പ്രത്യേകിച്ചും കാലിലെ പാദത്തിലുമൊക്കെയുള്ള ചെറിയ രക്തക്കുഴലുകൾക്ക് തടസ്സം ഉണ്ടാകുകയും അതുമൂലം രക്തോട്ടക്കുറവുണ്ടാകാം. അതുകൂടാതെ ഡയബറ്റിസ് ഒരു ജനറലൈസ്ഡ് ഒരു അതെറോസ്ക്ലീറോസിസ്, അതാ രക്തധമനികളിൽ തടസ്സങ്ങൾ ഉണ്ടാകുന്നത് ഹാർട്ടിൻ്റെ രക്തക്കുഴലുകളാകട്ടെ ബാക്കിയുള്ള മറ്റു ഭാഗങ്ങളുടെ രക്തക്കുഴലുകളാകട്ടെ, അങ്ങനെ പൊതുവേ രക്തക്കുഴലുകൾക്ക് തടസ്സമുണ്ടാകുന്ന അതെറോസ്ക്ലീറോട്ടിക് ഡിസീസിനൊരു മേജർ റിസ്ക് ഫാക്ടറാണ് ഡയബറ്റിസ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ പലപ്പോഴും ഈ പേഷ്യൻസിന് മറ്റ് ഒരു മെറ്റബോളിക് സിൻഡ്രോമിൻ്റെ ഭാഗമായിട്ട് ഡയബറ്റിസ് ഉള്ളവർക്ക് ഹൈപ്പർ ടെൻഷനും ഹൈപ്പർ കൊളസ്ട്രോളീമിയും കൊളസ്ട്രോളും ഒക്കെ അതിൻ്റെ കൂടെ ഉണ്ടാകാറുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഒരു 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 പേഷ്യൻറ്റിന് സാധാരണഗതിയിൽ രക്തക്കുഴലുകളിൽ തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് നമ്മുടെ വയറിൻ്റെ ഭാഗത്തുള്ള പ്രധാന രക്തക്കുഴൽ മുതൽ കാലിൻ്റെ പല ഭാഗത്തും രക്തക്കുഴലുകൾ തടസ്സങ്ങളായിട്ട് വരാം. അങ്ങനെ രണ്ട് രീതിയിലാണ്. ഒന്ന്, മേജർ രക്തക്കുഴലുകൾ തടസ്സങ്ങളുണ്ടായി ഒരു ജനറലൈസ്ഡ് അതറോസ്ക്ലിറോസിസിൻ്റെ ഭാഗമായിട്ട് വരാം. അതുകൂടാതെ സ്പെസിഫിക് ആയിട്ട് ഡയബറ്റീസിൻ്റെ ഭാഗമായിട്ടുള്ള മൈക്രോ ആൻജിയോപ്പതി. ഈ രണ്ട് രീതിയിലും ഡയബറ്റീസിൽ രക്തോട്ടക്കുറവ് ഉണ്ടാകുന്നു. അത് ഈ ഡയബറ്റിക് ഫുട്ട് കാരണം ഡയബറ്റിക് ഫുഡ് ഉണ്ടാകുന്നതിനും അതിൻ്റെ കോംപ്ലിക്കേഷൻസിനും ഒരു വലിയ ഫാക്ടറാണ് ഈ രക്തോട്ടക്കുറവ് അല്ലെങ്കിൽ ഡയബറ്റിക് വാസ്കുലോപ്പതി എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു വലിയ കമ്പോണൻ്റാണ് അത്. അപ്പോൾ ആ ഒരു ആസ്പെക്റ്റൂടെ നമ്മൾ മനസ്സിലാക്കുകയും അപ്രോപ്രിയേറ്റ് ആയിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുകയും ട്രീറ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഇത് ഫലപ്രദമായിട്ട് ഡയബറ്റിക് ഫുട്ട് ട്രീറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
സർ, കാലിൽ രക്തയോട്ടം കുറയുമ്പോഴുണ്ടാവുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
ഇത് നമ്മൾ കാലിലേക്കുള്ള ഏത് അവയവത്തിലേക്ക് ഇതുപോലെ രക്തോട്ടം അതിൻ്റെ ആ ഒരു ഉണ്ടാകുന്ന ഒരു രീതി അതിൻ്റെ ഈ സിംറ്റംസിനെ ഡിസൈഡ് ചെയ്യുന്നത്. ഒന്നാമത് നമ്മൾ അക്യൂട്ട് ലിംബ് ഇസ്കീമിയ, കാലിലേക്കുള്ള രക്തോട്ടം പെട്ടെന്ന് നിലച്ചു പോകും, എന്തെങ്കിലും തടസ്സം വന്ന് ക്ലോട്ട് വന്ന് നിലയ്ക്കുമ്പോൾ അത് വേറൊരു രീതിയിലാണ്, അത് വളരെ ഒരു സർജിക്കൽ എമർജൻസി ആയിട്ടാണ് പ്രസൻറ്റ് ചെയ്യുക. എന്നാൽ ഡയബറ്റിക് പേഷ്യൻസിൽ സാധാരണ കാണുന്നത് ഒരു ക്രോണിക് ലിംബ് ഇസ്കീമിയ, കുറേ ഗ്രാജ്വലായിട്ട് കാലിലേക്കുള്ള രക്തോട്ടം കുറഞ്ഞു ഇതുപോലെ തടസ്സങ്ങൾ വന്ന് കാലിലേക്ക് രക്തോട്ടം കുറഞ്ഞു പോകുന്നതാണ് സാധാരണ ഡയബറ്റിക് പേഷ്യൻസിലും കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ആ തുടക്കത്തിലുള്ള സിംറ്റം എന്ന് പറയുന്നത് ഇൻ്റർമിറ്റൻറ്റ് ക്ലോഡിക്കേഷൻ, അതായത് നടക്കുമ്പോഴുണ്ടാകുന്ന കാലിനുള്ള വേദന. കൂടുതലായിട്ട് നമ്മുടെ കാഫ് മസിൽസിലാണ് സാധാരണ ആളുകൾ പറയുക. കാരണം നമ്മുടെ തുടഭാഗത്തുള്ള രക്തക്കുഴലുകളാണ് കൂടുതലായിട്ടും തടസ്സങ്ങൾ സാധാരണ ഉണ്ടാകുന്നത്. അപ്പോൾ ഇൻ്റർമിറ്റൻറ്റ് ക്ലോഡിക്കേഷൻ അഥവാ നടക്കുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ടാണ് സാധാരണ ഈ രക്തോട്ടക്കുറവ് അല്ലെങ്കിൽ പെരിഫറൽ വാസ്കുലർ ഡിസീസ്, കാലിൻ്റെയോ കയ്യിലെയോ രക്തക്കുഴലുണ്ടാകുന്ന തടസ്സങ്ങളെയാണ് പെരിഫറൽ വാസ്കുലർ ഡിസീസ് പറയുന്നത്. പെരിഫറൽ വാസ്കുലർ ഡിസീസിൻ്റെ ഒരു ഇനീഷ്യൽ സിംറ്റം എന്ന് പറയുന്നത് ക്ലോഡിക്കേഷനാണ്. അത് അതിൻ്റെ തടസ്സത്തിൻ്റെ കാഠിന്യം അനുസരിച്ച് അല്ലെങ്കിൽ സിവിയറിറ്റി അനുസരിച്ച് മാത്രമല്ല, ഏതൊക്കെ പല ഭാഗങ്ങളിൽ തടസ്സങ്ങളുണ്ടെങ്കിൽ അതനുസരിച്ച് ക്ലോഡിക്കേഷൻ്റെ കാഠിന്യവും അതനുസരിച്ച് മാറിയും മറിഞ്ഞു ഇരിക്കാം. അത് നമ്മൾ ക്ലോഡിക്കേഷൻ ഡിസ്റ്റൻസ് എത്ര ദൂരം നടക്കുമ്പോൾ വേദന ഉണ്ടാകുമെന്ന് വെച്ചാണ് അതിൻ്റെ ഒരു സിവിയറിറ്റി നമ്മൾ അസസ് ചെയ്യുന്നത്. അടുത്ത ഈ ഒരു അസുഖം മുന്നോട്ട് പ്രോഗ്രസ് ചെയ്ത് കഴിയുമ്പോഴാണ് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് റെസ്റ്റ് പെയിൻ എന്ന് പറയും. നടക്കാതെ തന്നെ പ്രത്യേകിച്ചും രാത്രിയിൽ കിടക്കുമ്പോൾ കാലിൽ പാദങ്ങളുണ്ടാകുന്ന വേദന. എന്നാൽ ഇതിന് പലപ്പോഴും ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുന്നത് ഡയബറ്റീസ് ഉള്ളവരിൽ ഈ ന്യൂറോപ്പതി കാരണം അവർക്ക് അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഈ പെരുപ്പും അങ്ങനെയുള്ള സിംറ്റംസ് ഉണ്ട്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കാൽപാദത്തിൽ പലപ്പോഴും അസഹനീയമായ വേദനയാണ് റെസ്റ്റ് പെയിൻ എന്ന് പറയുന്നത്. പിന്നെ അതിലും കൂടുതൽ അഡ്വാൻസ് സ്റ്റേജ് വരുമ്പോഴാണ് ഇസ്കിമിക് അൾസറേഷൻ. നമുക്കിതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ മുറിവുകൾ ഉണ്ടാവുകയോ അല്ലെങ്കിൽ ചെറിയ മുറിവുകൾ തുടർന്ന് ഗാംഗ്രീൻ, ഒരു ഭാഗത്തെ ഒരു വിരലോ അല്ലെങ്കിൽ ഫോർ ഫുട്ട് കാലിൻ്റെ മുൻഭാഗമൊക്കെ തടസ്സമുണ്ടായി അത് ഒരു മുറിവ്, ഒരു പലപ്പോഴും മുറിവുകളും തുടങ്ങി അത് ഗാംഗ്രീനിലേക്ക് പോകുന്ന സ്ഥിതി വരാം. അപ്പം ഇങ്ങനെയാണ് ഈ ഒരു ക്രോണിക് ലിംബ് ഇസ്കീമിയ, ഡയബറ്റിക് ഫുഡിൻ്റെ ഭാഗമായ ക്രോണിക് ലിംബ് ഇസ്കീമിയയുടെ പ്രസൻറ്റേഷൻ ഇങ്ങനെയാണ്. ഇൻ്റർമീഡിയറ്റ് ക്ലോഡിക്കേഷനാണ് തുടക്കം, തുടർന്ന് അത് കൂടുമ്പോൾ റെസ്റ്റ് പെയിന്, പിന്നെ ഈ ഇസ്കീമിക് അൾസറേഷൻ, അത് അൾസർ ഉണ്ടായി അത് പ്രോഗ്രസീവ്ലി ഹീൽ ചെയ്യാതിരിക്കുക, പിന്നെ ഇതുപോലെ ഗാംഗ്രീൻ, അതൊരു കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് പലപ്പോഴും കാലിൻ്റെ ഒരു ഭാഗമോ അല്ലെങ്കിൽ വിരലോ കാലിൻ്റെ ഒരു ഭാഗമോ മുറിച്ച് മാറ്റി വരേണ്ട ഒരവസ്ഥയിലേക്ക് പോകുന്ന രീതിയിൽ വരാം. ഈ നേരത്തെ പറഞ്ഞതുപോലെ ഇത് രക്തോട്ടക്കുറവ് ഇതിൻ്റെ ഒരു കമ്പോണൻറ്റ് മാത്രമാണ്. മറ്റ് ഇൻഫെക്ഷനും പിന്നെ ഡയബറ്റിക് ന്യൂറോപ്പതിയും ഒക്കെ ഇതിനകത്തൊരു കോൺട്രിബ്യൂട്ടറി ഫാക്ടറുണ്ട്.
ഡോക്ടറെ ഉടൻ കാണേണ്ടതായിട്ടുള്ള റെഡ് ഫ്ലാഗ് ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
ഇപ്പോൾ ഒരു ഡയബറ്റിക് പേഷ്യൻറ്റിന് എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യമാണ്, അവർ ഇപ്പം എന്താ എല്ലാ ദിവസവും അവർ കുളിക്കുമ്പോഴോ അല്ലെങ്കിൽ കാല് കഴുകുമ്പോഴൊക്കെ അവർ കാല് എപ്പോഴും ശ്രദ്ധിക്കണം. കാലിൽ ചെറിയ ചെറിയ മുറിവുകളോ അല്ലെങ്കിൽ വിരലുകളിൽ നിറവ്യത്യാസമോ അല്ലെങ്കിൽ സ്കിന്നിൽ ഡാർക്ക്നെസ് വരികയോ അങ്ങനെയുള്ള ഉള്ളത് വരികയാണെങ്കിൽ അതൊക്കെയാണ് മെയിൻ റെഡ് ഫ്ലാഗ്സ്. അപ്പോൾ അതിലൊന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മുറിവുണ്ടായി ഒരു മോർ ദാൻ 1 മന്ത് ആയിട്ട് അത് ഉണങ്ങുന്നില്ല, അത് രക്തയോട്ടം ഇല്ലാത്തതിൻ്റെ ഒരു കാര്യമാണ്. പിന്നെ ആ ഒരു മുറിവിൽ നിന്ന് പഴുപ്പ് വരികയോ അല്ലെ ചുറ്റുവട്ടത്തുള്ള സ്കിന്ന് ഭയങ്കര റെഡ്നെസ് വരികയോ കാലിൽ പെട്ടെന്ന് നീര് കിട്ടുകയോ, അതിനർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇൻഫെക്റ്റഡ് ആവുക എന്നുള്ളതാണ്. പിന്നെ ഒരു വിരൽ ഇപ്പം വിരൽ ഗാംഗ്രീനായിട്ട് പോകുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്തോട്ടം ഇല്ലാതെ പോവുകയാണ്. അപ്പോൾ ആ വിരൽ സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം അത് പതുക്കെ പതുക്കെ ഒരു പെർപ്പിളിഷ് കളറിലായിട്ടായിരിക്കും വരിക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കണ്ടീഷനിൽ അത് പതുക്കെ പതുക്കെ അത് ബാഡായി ഡാർക്ക് ഭയങ്കര ബ്ലാക്കിഷ് കളറായിട്ട് മാറുകയും ഉണങ്ങിയത് അവസ്ഥയിലേക്ക് പോവുകയും ഗാംഗ്രീനസ് ആയിട്ട് മാറുകയും ചെയ്യും. ആ ഒരു അവസ്ഥയിൽ നമുക്ക് തരുന്ന ആ ഒരു റെഡ് ഫ്ലാഗ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു സിഗ്നൽ തരികയാണ്, നിങ്ങളുടെ കാലിലോട്ടുള്ള രക്തയോട്ടം വളരെ കുറഞ്ഞിരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് ഡോക്ടറെ പോയി കാണണമെന്നുള്ള രീതിയിൽ നമുക്ക് ആ ഒരു സിഗ്നൽ നമ്മുടെ ബോഡി തന്നെ തരുന്നതാണ്. അപ്പോൾ ഈവൻ if ആ വിരൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള പാദം, ലെഗ് നമുക്കത് സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈം പീരീഡിൽ തന്നെ എത്രയും പെട്ടെന്ന് ഡോക്ടേഴ്സിനെ വന്ന് കണ്ട് അതിൻ്റേതായുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വരും.
ഡോക്ടർ, ഇത്തരം രോഗികൾക്ക് ചെയ്യുന്ന പരിശോധനകൾ ഏതൊക്കെയാണ്?
ഒരു ഡയബറ്റിക് ഫുട്ട് നമ്മൾ അങ്ങനെ ഒരു ഡയബറ്റിക് പേഷ്യൻ്റ് കാലിൽ അൾസറായിട്ടോ അങ്ങനെയൊക്കെ സിംറ്റംസ് ആയിട്ട് വരുമ്പോൾ മറ്റ് പല ഈ ബ്ലഡ് ടെസ്റ്റുകളെ കൂടാതെ സ്പെസിഫിക് ആയിട്ട് ഇതിനു വേണ്ടി ഇത് മനസ്സിലാക്കാൻ, ഇതിനകത്ത് പ്രത്യേകിച്ചും ഒരു രക്തക്കുഴലുകളുടെ തടസ്സം മനസ്സിലാക്കാൻ വേണ്ടി ചെയ്യുന്ന ഒന്ന് രണ്ട് ടെസ്റ്റുകളുണ്ട്. അത് പ്രധാനമായിട്ട് സാധാരണ ആദ്യം ചെയ്യുന്ന ഡോപ്ലർ, കളർ ഡോപ്ലർ ഇവാലുവേഷനാണ്. ഡോപ്ലർ അൾട്രാസൗണ്ട് പോലെ ഡോപ്ലറാണ് ചെയ്യുക. ഡോപ്ലറിൽ നമുക്ക് കാലിലേക്കുള്ള ഓരോ ഭാഗത്തുള്ള രക്തോട്ടം കാണാൻ സാധിക്കും, തടസ്സങ്ങളുണ്ടോ എന്ന് അറിയാൻ സാധിക്കും. ഇതാണ് സാധാരണ ആദ്യം ചെയ്യുന്ന ഒരു ടെസ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ ഡോപ്ലറിലെ തടസ്സങ്ങൾ ഉണ്ടെന്ന് മനസ്സിലാക്കും. ഡോപ്ലർ ഫ്ലോ ആണ് അസസ് ചെയ്യുന്നത്, ബ്ലഡ് ഫ്ലോ ആണ് അതിനകത്ത് അസസ് ചെയ്യുന്നത്. അതിനകത്ത് അപ്പം അതിൻ്റെ ഒരു തടസ്സങ്ങളുള്ള രക്തക്കുഴലുകളുടെ ഘടന മനസ്സിലാക്കാൻ സാധിക്കില്ല. രക്തോട്ടമാണ് നമ്മൾ അസസ് ചെയ്യുന്നത്. ഇപ്പോൾ രക്തോട്ടത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആൻജിയോഗ്രാം ചെയ്യുക എന്നുള്ളതാണ്. അത് വ്യക്തമായിട്ട് ആ രക്തക്കുഴലുകളുടെ കണ്ടീഷനും ഏത് ഭാഗത്താണ് ആ ഉണ്ടായ തടസ്സങ്ങളുടെ സ്വഭാവവും അതിൻ്റെ മറ്റ് ഫീച്ചേഴ്സൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ആൻജിയോഗ്രാം ചെയ്യണം. ആൻജിയോഗ്രാം തന്നെ നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാൻ സാധിക്കും. ഒന്ന് CT angiogram, CT സ്കാൻ്റെ സഹായത്തോടെ CT angiogram അല്ലെങ്കിൽ MR angiogram, ഇങ്ങനെയുള്ള ലെസ് ഇൻവേസീവ് ആയിട്ടുള്ള അതായത് ടെസ്റ്റുകൾ ചെയ്യാൻ സാധിക്കും. അതല്ലെങ്കിൽ കൺവെൻഷണൽ ആൻജിയോഗ്രാം, പെരിഫറൽ ആൻജിയോഗ്രാം എന്ന് പറയുന്നത് നമ്മൾ രക്തക്കുഴലിൽ നേരിട്ട് ഡൈ ഇഞ്ചെക്ട് ചെയ്ത്, പലപ്പോഴും എന്തെങ്കിലും ആൻജിയോപ്ലാസ്റ്റി അങ്ങനെയൊക്കെയുള്ള പ്രൊസീജിയർ പ്ലാൻ ചെയ്യുമ്പോൾ നമ്മൾ കൺവെൻഷണൽ ആൻജിയോഗ്രാം, അതായത് ഒരു ഡയറക്റ്റ് ആൻജിയോഗ്രാം ചെയ്യേണ്ടി വരും. അപ്പം ആദ്യം ഡോപ്ലറിൽ നമ്മളൊരു തടസ്സമുണ്ടെന്ന് മനസ്സിലാക്കിയാൽ അസസ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് പലപ്പോഴും CT ആൻജിയോഗ്രാമോ MR ആൻജിയോഗ്രാമോ ആണ് ചെയ്യുക. പിന്നെ അതോടൊപ്പം ചില പേഷ്യൻസ് നമ്മൾ പ്രത്യേകിച്ചും പ്രൊസീജിയർ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ചിലരിൽ നമ്മൾ ഈ ഡയറക്റ്റ് ആൻജിയോഗ്രാം ചെയ്ത് നോക്കും. ഇതാണ് സാധാരണ മറ്റ് ടെസ്റ്റുകളെ കൂടാതെ സ്പെസിഫിക് ആയിട്ട് ചെയ്യുന്ന കാര്യം.
ഡോക്ടർ, നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ ഡയബറ്റിക് ഫുഡിൽ എന്തെങ്കിലും പ്രിവെൻറ്റീവായിട്ടുള്ള എന്തെങ്കിലും ആക്ഷൻസ് നമുക്ക് എടുക്കാനായിട്ടുണ്ടോ?
ഇതിൽ മെയിൻ പ്രിവെൻറ്റീവ് ആക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷുഗർ കൺട്രോൾ വരിക എന്നുള്ളതാണ്. ഒരു രോഗി എപ്പോഴും ഹൈ ഷുഗറിൽ നിൽക്കുമ്പോൾ ആ രോഗിക്ക് ഡയബറ്റിക് ഫുട്ട് ഉണ്ടാവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അത്രയും ഓരോരോ ശതമാനങ്ങളുണ്ട്. അതായത് 15% ചാൻസസ് ഓഫ് ആംബ്യൂട്ടേഷനും അങ്ങനെയുള്ളതൊക്കെ, ആംബ്യൂട്ടേഷൻ പോകാനുള്ള ഹൈ ഷുഗർ ഉള്ളവർക്ക് 15% ഓഫ് ചാൻസസ് കൂടുതലാണ് ബാക്കിയുള്ള നോർമൽ ആൾക്കാരെക്കാട്ടിലും ഈ ആംബ്യൂട്ടേഷനൊക്കെ പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ മെയിൻ കൺട്രോളിൽ വെക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്ലഡ് ഷുഗർ തന്നെയാണ്. അത് അത്യാവശ്യം നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവുകയില്ല. പലർക്കും പല രോഗികൾക്കും ഇത് ഇപ്പോൾ ഈ എന്താ രക്തോട്ടം കുറവും ന്യൂറോപ്പതിയൊക്കെ ഉണ്ടാകുന്നത് ലോങ് സ്റ്റാൻഡിങ് ഷുഗറിലാന്ന് പറഞ്ഞെങ്കിൽ പോലും അവരിൽ ഹൈ ഷുഗേഴ്സ് ഉള്ളവർക്കാണ് മെയിനായിട്ട് ഇത് കൂടുതലും വരുന്നത്. വൺസ് ആ നമ്മളത് കൺട്രോളിൽ വെക്കുകയാണ്, നമ്മളെ മരുന്നും ഇൻസുലിനും അല്ലെങ്കിൽ എന്താ നമ്മളെ ഓറലായിട്ടുള്ള ആൻറ്റി ഗ്ലൈസീമിക് ആയിട്ടുള്ള മെഡിസിൻസ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ആ ഷുഗർ കൺട്രോൾ ആയി കഴിഞ്ഞാൽ ഈ പ്രോബ്ലംസ് ഒക്കെ നമുക്ക് പരമാവധി നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
സർ, ഡയബറ്റിക് ഫുഡുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ന് ലഭിക്കുന്ന ചികിത്സ എത്രത്തോളം സഹായകരമാണ്? അതുപോലെ തന്നെ വാസ്കുലർ സർജറി എത്രമാത്രം ഫലപ്രദമാണ്?
ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇത് ഡയബറ്റിക് ഫുട്ടിൽ ഒരു വാസ്കുലർ കമ്പോണൻറ്റ്, അതായത് രക്തോട്ടക്കുറവ് ഒരു പ്രധാനപ്പെട്ട കമ്പോണൻ്റാണ്. അപ്പോൾ അത് നമ്മൾ കൂടുതലായിട്ടത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു രീതിയിൽ അതും ചികിത്സയുടെ ഭാഗമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു തുടക്കത്തിൽ ആ ഡയബറ്റിക് ഫുട്ട് അസസ് ചെയ്യുന്ന, ഇവാലുവേറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഈ ഒരു ആസ്പെക്റ്റ് അതിനകത്തെ വാസ്കുലർ കമ്പോണൻറ്റ് നമ്മൾ പ്രോപ്പറായിട്ട് നേരത്തെ പറഞ്ഞതുപോലെ ഡോപ്ലറും ആൻജിയോഗ്രാമും ഒക്കെ വെച്ച് നമ്മൾ ഇവാലുവേറ്റ് ചെയ്ത് അതിൻ്റെ ഒരു റോള് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ അപ്പം ഈ മറ്റ് മൾട്ടി മൊഡാലിറ്റി ട്രീറ്റ്മെൻറ്റ് പല ഡിപ്പാർട്ട്മെൻറ്റും പല സ്പെഷ്യാലിറ്റീസും ചേർന്നാണ് ഒരു ഡയബറ്റിക് ഫുട്ട് ട്രീറ്റ് ചെയ്യുക. അപ്പം ഇത് ആൻജിയോഗ്രാം ചെയ്ത് ഏത് ഭാഗത്താണ് തടസ്സം എന്ന്, അല്ലെ തടസ്സത്തിൻ്റെ സ്വഭാവം മനസ്സിലാക്കിയാണ് നമ്മൾ എന്ത് ട്രീറ്റ്മെൻറ്റ് നിന്ന് തീരുമാനിക്കുക. പ്രധാനമായിട്ട് രണ്ട് ഓപ്ഷൻസ് ആണുള്ളത്. ഒന്ന് ആൻജിയോപ്ലാസ്റ്റി, നമ്മൾ ഹൃദയധമനികൾ ചെയ്യുന്ന പോലെ തന്നെ പെരിഫറൽ വെസൽസിലും നമ്മൾ കാലിലെ രക്തക്കുഴലുകളും പ്രത്യേകിച്ചും കാലിലെ വലിയ രക്തക്കുഴലുകൾ ആൻജിയോപ്ലാസ്റ്റിയും സ്റ്റെൻറ്റും ഒക്കെ ഇടാൻ സാധിക്കും. ഇതാണ് സാധാരണ നമ്മൾ ഇനിഷ്യലി കൺസിഡർ ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. ചില ഘട്ടങ്ങളിൽ ഈ സ്റ്റെൻറ്റിങ് അല്ലെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി സാധ്യമല്ലാത്ത ഘട്ടങ്ങളിലാണ് കാലിലെ പെരിഫറൽ ബൈപ്പാസ്, നമ്മൾ ഹാർട്ടിലെ ബ്ലോക്കുകൾക്ക് ബൈപ്പാസ് ചെയ്യുന്ന പോലെ തന്നെ കാലിലെ രക്തക്കുഴലുകൾക്ക് ബൈപ്പാസ് ചെയ്യാൻ സാധിക്കും. അതും ഈ ഒന്നുകിൽ നമ്മുടെ തന്നെ സ്വന്തമായിട്ടുള്ള ഞരമ്പുകൾ ഉപയോഗിച്ച് ചെയ്യാൻ സാധിക്കും. അതല്ലെങ്കിൽ അതുകൊണ്ട് സാധ്യമല്ല എന്നുണ്ടെങ്കിൽ പ്രോസ്തെറ്റിക് ഗ്രാഫ്റ്റ്സ്, ആർട്ടിഫിഷ്യൽ ഗ്രാഫ്റ്റുകൾ കൊണ്ട് കാലിൽ ബൈപ്പാസ് ചെയ്യാൻ സാധിക്കും. പല പേഷ്യൻസിലും എന്നാൽ ഇത് പലപ്പോഴും ഒരു ഹൈബ്രിഡ് മോഡൽ ചെയ്യേണ്ടി വരും. ഇത് രണ്ടും ചിലപ്പം ചില പേഷ്യൻസ് നമുക്ക് ചെയ്യേണ്ടി വരും. ചില ഭാഗങ്ങളിൽ നമുക്ക് ആൻജിയോപ്ലാസ്റ്റി കുറച്ചുകൂടെ ഈസി ആയിട്ട് അല്ലെങ്കിൽ സുപ്പീരിയർ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഭാഗങ്ങളുണ്ട്. അപ്പം ഈ പല പല പേഷ്യൻറ്റിലും പല ഭാഗങ്ങളും മൾട്ടിപ്പിൾ ബ്ലോക്കുകൾ, രക്ത ആ വാസ്കുലർ സിസ്റ്റത്തിൻ്റെ പല ഭാഗങ്ങളിൽ ബ്ലോക്കുകളായിട്ട് വരാം. അപ്പോൾ അതെല്ലാം ഒറ്റ സൊല്യൂഷൻ കാണത്തില്ല. അപ്പോൾ അതിനകത്ത് നമ്മൾ ഒരു ചില ഭാഗങ്ങളിൽ ആൻജിയോപ്ലാസ്റ്റിയും ചില ഭാഗങ്ങളിൽ ബൈപ്പാസും, ഇത് തന്നെ പലപ്പോഴും ഒറ്റ സിറ്റിങ്ങിലായിരിക്കുകയില്ല, സ്റ്റേജ്ഡ് ആയിട്ടും ഇങ്ങനെയാണ് നമ്മൾ ഈ തടസ്സങ്ങൾ മാറ്റി ഈ ഡയബറ്റിക് ഫുട്ട് ഹീൽ ചെയ്യാനും അല്ലെങ്കിൽ ലിംബ് ലോസ്, നമ്മൾ കാല് മുറിച്ച് മാറ്റുന്ന അവസ്ഥ ഒഴിവാക്കുന്നത് ഇങ്ങനെ ഈ രക്തോട്ടം പുനഃസ്ഥാപിച്ചുകൊണ്ടാണ്. അതാണ് നമ്മളിങ്ങനെയാണ് സാധാരണ ആ ഒരു ചെയ്യുന്നത്.
സർ, പ്ലാസ്റ്റിക് സർജറിയിലൂടെ നമുക്ക് എങ്ങനെ ഈ ആംപ്യൂട്ടേഷൻ ഒഴിവാക്കാൻ സാധിക്കും?
അപ്പോൾ ഡയബറ്റിക് ഫുട്ടിൽ ആംപ്യൂട്ടേഷൻ എങ്ങനെ ഒഴിവാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ മെയിൻ ഒരു കമ്പണൻറ്റ് വാസ്കുലർ കമ്പണൻ്റ് എന്ന് പറഞ്ഞു സാർ. അപ്പോൾ അതിൽ ട്രീറ്റ്മെൻറ്റ് ബൈപ്പാസ്, ആൻജിയോപ്ലാസ്റ്റി ഒക്കെ പറഞ്ഞ് നമുക്ക് ആ ബ്ലഡ് സപ്ലൈ കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു 50% ചാൻസസ് ഓഫ് നമുക്ക് ആ ഒരു ആംപ്യൂട്ടേഷനിലോട്ട് പോകാതെ പേഷ്യൻറ്റിനെ രക്ഷിക്കാൻ കഴിയും. പക്ഷേ അതിനുശേഷം വരുന്നത് ഈ വൂണ്ടും കാര്യങ്ങളും ഒക്കെയാണ്. ഈ മുറിവുള്ള ആൾക്ക് മിക്ക പേഷ്യൻസിനും മുറിവ് കാണും, അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ കാണും. അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷനിൽ അത് ഇൻഫെക്റ്റീവായിട്ടുള്ള ഒരു സ്റ്റാറ്റസിലോട്ട് പോകാതെ, അതായത് ആ മുറിവ് കുറേ നാളിരിക്കുമ്പോൾ ഇവർക്കൊക്കെ പ്രോബ്ലം എന്ന് വെച്ചാൽ മുറിവ് ഉണങ്ങാതെ നിൽക്കുന്ന ഒരു കണ്ടീഷനുണ്ട്. അപ്പോൾ മുറിവ് ഉണങ്ങാതിരിക്കുന്ന കണ്ടീഷനിൽ നിന്ന് നമ്മൾ എത്രയും പെട്ടെന്ന് ആ മുറിവിനെ നല്ലൊരു മുറിവാക്കി മാറ്റി അതിനെ ഹീലാക്കാൻ നോക്കും. അതിന് പല മൊഡാലിറ്റീസ് ഉണ്ട്. അതായത് നമുക്കിപ്പം നെഗറ്റീവ് പ്രഷർ വൂണ്ട് തെറാപ്പി എന്ന് പറയുന്ന വാക് തെറാപ്പി വെച്ചിട്ട് നമുക്ക് വൂണ്ട് ക്ലീൻ ചെയ്ത് വൂണ്ട് നല്ലപോലെ ഫ്ലഷ് കയറി വന്ന് നമുക്ക് സ്കിൻ ഗ്രാഫ്റ്റിംഗ് അല്ലെങ്കിൽ ഫ്ലാപ്പ് സർജറീസ് ചെയ്ത് ആ മുറിവ് ക്ലോസ് ചെയ്യാൻ പറ്റും. ഇൻ കേസ് ഈ അവർക്ക് ബ്ലഡ് സപ്ലൈ കൂടിയില്ലെങ്കിൽ പോലും നമുക്ക് ആർട്ടിഫിഷ്യൽ ഡെർമിസ് എന്ന് പറയുന്ന, ആർട്ടിഫിഷ്യലായിട്ട് കിട്ടുന്ന ഡെർമിസ് എന്ന് പറയുന്ന ഓരോരോ ഡ്രസ്സിങ് സാധനങ്ങളുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ആ വൂണ്ടിനെ കുറച്ചും കൂടെ ബെറ്റർ ആക്കിയതിന് ശേഷം നമുക്ക് ആ വൂണ്ട് കവർ ചെയ്യാൻ പറ്റും. ഇത് വൂണ്ട് ആസ്പെക്റ്റ് ആണ്. ഇനിയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മുറിവില്ലാത്ത ഒരാൾക്ക് അവർക്ക് ഉള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ന്യൂറോപ്പതി പറഞ്ഞ പോലെ ഇത് മോട്ടോർ ന്യൂറോപ്പതി ഉണ്ട്, സെൻസറി ന്യൂറോപ്പതി ഉണ്ട്. സെൻസറി ന്യൂറോപ്പതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കാല് താഴെ ടച്ച് ചെയ്യുമ്പോൾ ആ സ്പർശനം അറിയത്തില്ല. അപ്പോൾ എന്തെങ്കിലും കല്ല് കൊള്ളുകയോ മുള്ളു കൊള്ളുകയോ ചെയ്ത് കഴിഞ്ഞാൽ അവരറിയത്തില്ല. അപ്പോൾ അവർക്ക് ടെൻഡൻസിയാണ് കൂടുതൽ ഈ മുറിവ് ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ മോട്ടോർ ന്യൂറോപ്പതി എന്ന് പറയുന്നത് നമ്മുടെ കാലിലുള്ള മസിലിന്റെ ഇംബാലൻസ് കാരണം പ്രഷർ പോയിന്റ്സ് വേരി ചെയ്യും. ഈ പ്രഷർ പോയിന്റ്സ് വേരി ചെയ്യുമ്പോൾ അവിടെ മുറിവുണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നമുക്ക് നെർവിൽ കൂടുതലൊന്നും ചെയ്യാൻ കഴിയില്ല. സ്പർശനത്തിന്റെ ആയാലും നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കസ്റ്റം മെയ്ഡ് ആയിട്ടുള്ള ചെരുപ്പുകൾ കൊടുക്കുക, അവരെ കൂടുതൽ ബോധവൽക്കരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക, ഓഫ് ലോഡിങ് ചെയ്യുക എന്നുള്ളതൊക്കെയാണ്. ഓഫ് ലോഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കസ്റ്റം ചെരുപ്പുകളൊക്കെ കൊടുത്ത് ഓഫ് ലോഡ് ചെയ്യാന്ന്, അതൊക്കെ സർജിക്കൽ അല്ലാത്ത ഭാഗങ്ങളാണ്. ഇനി സർജിക്കലായിട്ട് ഇപ്പം നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, പ്രഷർ പോയിന്റ് വേരിയേഷൻ വരുന്നിടത്ത് നമുക്ക് ഓഫ് ലോഡിങ് സർജറീസ് ഉണ്ട്. അതായത് ഈ മസിലിന്റെ ഇംബാലൻസ് കാരണം, അതായത് മോട്ടോർ ന്യൂറോപ്പതിയുടെ കാരണം, മോട്ടോർ ന്യൂറോപ്പതി എന്ന് പറയുന്നത് നമ്മുടെ നെർവിന്റെ വീക്കം കാരണം മസിലിലോട്ടുള്ള സപ്ലൈ കുറയുന്നു. അപ്പൊ ആ മസിലിന്റെ സപ്ലൈ ആകുമ്പം ആ ബോണി പോയിന്റ്സ് ഒക്കെ കൂടുതലും പ്രഷർ പോയിന്റ് ആയിട്ട് മാറി അവിടെ മുറിവുണ്ടാകുന്നു. അതെങ്ങനെ നമുക്ക് അവോയ്ഡ് ചെയ്യാന്നുള്ളതാണ് ഓഫ് ലോഡിങ് സർജറീസ് എന്ന് പറഞ്ഞ് arthroplasty, gap arthroplasties, tendon lengthening procedures, അങ്ങനെ പല പല പ്രൊസീജിയേഴ്സ് ഉണ്ട്. അങ്ങനെയാണ് നമ്മൾ അതൊരു നമുക്ക് മുഴുവനായിട്ട് ഡയബറ്റിക് ഫുട്ട് മാറ്റാൻ പറ്റുന്നത് നമ്മൾ അതിന്റെ കോസ് ആണ് മാറ്റാൻ ശ്രമിക്കുന്നത്. ഇപ്പം വാസ്കുലാർ ആണെങ്കിൽ വാസ്കുലാർ കോസ് മാറ്റും. ഈ പ്രഷർ പോയിന്റ്സ് മുറിവുണ്ടാവുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുറിവുണ്ടാവുന്ന എങ്ങനെയാണെന്ന് കണ്ടുപിടിച്ചതിന് ശേഷം ആ ഒരു കോസ് ആണ് നമ്മൾ മാറ്റാൻ നോക്കുന്നത്.
ഡയബറ്റിക് ഫുട്ട് എന്ന വിഷയം കൃത്യമായിട്ട് നമ്മൾ ഇൻ്റർവെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇംപ്രൂവ് ചെയ്യാം എന്നതിനെ പറ്റിയാണ് നമ്മളിന്ന് സംസാരിച്ചത്. ഈ ഒരു ഇൻസൈറ്റ് നമ്മളോട് പങ്കുവച്ച ഡോക്ടേഴ്സ് രണ്ടുപേരോടുമുള്ള നന്ദി അറിയിക്കുന്നു. Thank you doctors.